Friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു breakfast ഐറ്റം തന്നെയാണ് ഇടിയപ്പം. അത് ഈ അച്ചിലിട്ട് പിഴിഞ്ഞെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മളാരും അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടില്ല. സേവനാഴിയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ കൈയൊന്നും വേദനിക്കാതെ ഡസൻ കണക്കിന് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു കിടിലൻ വിദ്യയായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയിൽ എങ്ങനെയാണ് നൂൽപുട്ട് ഉണ്ടാക്കുക എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് രീതിയിൽ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതായാലും വറുക്കാത്തതായാലും ഏത് അരിപ്പൊടിയായാലും പ്രശ്നമില്ല കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പുഴുങ്ങലരിയുടെ പൊടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. പുഴുങ്ങലരി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതിന് പകരമായിട്ട് നിങ്ങൾ തിളച്ച വെള്ളം എടുക്കേണ്ടി വരും. ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ നീർദോശയുടെ കൺസിസ്റ്റൻസി ആവുന്നത് വരെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് അരക്കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊരു ബാറ്ററാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ എടുത്ത തവിയിൽ നന്നായിട്ട് ആ മാവ് ഒട്ടിയിട്ട് നല്ലൊരു ദോശയുടെ ബാറ്റർ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഓയിൽ കവറാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങളടുത്ത് പാലിൻ്റെ കവറുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ നിന്ന് പകുതി ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ നിന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിയോ അല്ലെങ്കിൽ കൈ കൊണ്ട് പിടിക്കുകയോ ചെയ്തതിന് ശേഷം ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ട് ഞാൻ ഇതുപോലൊന്ന് പാനിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാനിൽ എണ്ണയാക്കി കൊടുക്കാവുന്നതാണ്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണയാക്കണമെന്നൊന്നുമില്ല. ഞാൻ ഹോളിട്ട് കൊടുത്ത സമയത്ത് കുറച്ച് വലിപ്പം കൂടിയിരുന്നു. അപ്പോൾ നിങ്ങൾ ഹോളിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഹോളിട്ട് കൊടുക്കാൻ മറന്നു പോകരുതേ. ഇനി ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒരു കുറച്ച് ഓയിൽ ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 സെക്കൻഡ് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് തുറന്ന് എടുക്കുമ്പോൾ വെറൈറ്റി രീതിയിലുള്ള ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില സമയത്ത് നമുക്ക് ഇടിയപ്പം കഴിക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടാവും. പക്ഷെ സേവനായിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് കാരണം ഓർത്തിട്ട് നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മടിക്കും. എന്നാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നി അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു വെറൈറ്റി രീതിയാണിത്. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എക്സാക്റ്റ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റ് ആണെന്നും എന്ന് ഞാൻ പറയില്ല.
കുറച്ച് ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾ ചൂടോട് കൂടെ തന്നെ തേങ്ങയും പഞ്ചസാരയും ഇട്ട് കഴിക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാലിലൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതൊരു വെറൈറ്റി രീതിയിലുള്ള ഇടിയപ്പം ആയതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾക്കൊക്കെ മടി പിടിച്ചിരിക്കുന്ന ദിവസമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളടുത്ത് കവർ ഇല്ലെങ്കിൽ ജസ്റ്റ് ബോട്ടിലെടുത്തതിന് ശേഷം അതിൻ്റെ ക്യാപ്പിൽ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതും ഈ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ചട്ടിയിൽ നിന്നും എടുത്ത് മാറ്റുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചട്ടിയിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മാവെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ചുറ്റിയെടുക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാവ് കലക്കാതെ നമ്മൾ എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ കട്ടിയിൽ മാവ് കുഴച്ചെടുത്തതിന് ശേഷം ഈ കവറിലേക്ക് നിറച്ചു കൊടുത്ത് കവറിൽ താഴെ മുഴുവനായിട്ടും ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലേക്ക് കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് സാധാരണ നമ്മൾ സേവനഴിയിൽ എങ്ങനെയാണോ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ആയി കിട്ടുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ കവറിൽ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചൂടോട് കൂടിയായിരിക്കും മാവ് ഉണ്ടാവുക. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രം കവറിൽ ഇട്ട് കൊടുത്ത് ഹോൾ ഇട്ട് കൊടുത്ത് നമ്മൾ പിഴിഞ്ഞെടുത്താൽ മതിയാവും. കൈയൊന്നും വേദനിക്കാതെ തന്നെ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള വെറൈറ്റി ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. തണുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പ്ലാസ്റ്റിക് കവറിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഹോൾ വലുതായാൽ നമുക്ക് ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് ലെയർ കുറച്ച് കട്ടിയായിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് മാവ് ചുറ്റിച്ചെടുത്ത് നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ 100% നമ്മൾ സേവനാഴിയിൽ എങ്ങനെയാണോ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അബ്രോഡിലൊക്കെ ഉള്ളവരുടെ അടുത്തൊന്നും സേവനാഴിയൊന്നും ഉണ്ടാവില്ല. അവർക്ക് യൂസ്ഫുൾ ആയിട്ട് നല്ല കിടിലൻ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ലൈസറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇടിയപ്പത്തിന് എപ്പോഴും നമ്മൾ എങ്ങനെയാണോ മാവ് കുഴക്കുന്നത് ആ രീതിയിലൊന്ന് എടുത്തതിന് ശേഷം സ്ലൈസർ വെച്ചിട്ട് ഞാൻ ഇതുപോലെ നാക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് മെല്ലെ ഒന്ന് ഇതുപോലെ ഒരിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ലെയറായിട്ട് നമ്മൾ ഇടിയപ്പം സേവനാഴിയിൽ എങ്ങനെയാണോ വരിക അതുപോലെ തന്നെ ലെയറായിട്ട് വരും കേട്ടോ. നമ്മൾ സേവനാഴിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ ലെയർ നമുക്ക് മുഴുവനായിട്ടും ഇങ്ങനെ കൈകൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ രീതിയിൽ സ്ലൈസർ വെച്ചിട്ടുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടായിരിക്കും വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും നമ്മൾ സേവനാഴിയിൽ എങ്ങനെയാണോ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ ഇത് നമ്മൾ സേവനാഴിയിൽ ഉണ്ടാക്കിയെടുത്തത് പോലെ തന്നെയാണ് ഉണ്ടാവുക.
കുറച്ച് മാവ് ടൈറ്റൊക്കെ ആവുകയാണെങ്കിൽ നമ്മൾ സേവനാഴിയൊക്കെ വെച്ചുണ്ടാക്കുന്ന സമയത്ത് കൈയൊക്കെ വല്ലാണ്ട് വേദനിക്കും. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഈസിയും അതുപോലെ തന്നെ ഒരേ സമയം നമുക്ക് കൈയൊന്നും വേദനിക്കാതെ എത്ര ഇടിയപ്പം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്ക് വേണമെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ മക്കളുടെ അടുത്തൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഗ്രേറ്റർ വെച്ചിട്ട് ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു അത്യാവശ്യം നല്ല ലൂസും ആവരുത്, എന്നാൽ അധികം ടൈറ്റും ആവരുത്. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് മാവ് എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈ ലെയർ പോലെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ലൈസറിൽ രണ്ട് ഭാഗമുണ്ട്, ഹോള് വലുതായതും ഹോള് ചെറുതുള്ളതും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ലെയറാണ് വേണ്ടതെങ്കിൽ ഈ വലിയ ഹോൾസ് ഉള്ള ഭാഗത്ത് ചുരണ്ടിയെടുത്താൽ മതിയാവും. ചെറിയ ലെയർ വേണമെങ്കിൽ മറ്റേ ചെറുതായിട്ടുള്ള ഹോൾസിലിട്ടിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കട്ടിയുള്ള മാവ് വെച്ചിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ലെയർ വരിക എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത സമയത്ത് നല്ല തിന്നായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാവെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ മാവ് എടുത്തിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ സേവനാഴിയിൽ ഉണ്ടാക്കിയെടുത്തത് പോലെ തന്നെ നമുക്ക് കിട്ടും. പക്ഷേ ഈ രീതിയിൽ കുറച്ച് കട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഇതും നല്ല ടേസ്റ്റിയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ സാധാരണ നൂൽപുട്ടിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാവെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മളെ ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ കുറച്ച് വലിപ്പത്തിലുള്ള ലെയറാണെന്ന് മാത്രം. അപ്പം ഞാൻ എല്ലാം മാവും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഭാഗത്തും വെച്ച് സ്ലൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളടുത്ത് സ്ലൈസർ ഇല്ലെങ്കിൽ നമ്മൾ പൊരിച്ചു കോരുന്ന സമയത്ത് ഓട്ടയുള്ള തവിയില്ലേ, അത് ഉണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോഴും ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സ്ലൈസർ ഇല്ലാത്തവരൊക്കെ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മാവെല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സേവനാഴി ഇല്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള 4 രീതികളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.